Shri George Kurian, BJP ഇപ്പോഴും അമിതമായ ആത്മവിശ്വാസം പ്രകടിപ്പിക്കുന്നത് പോലെയാണ് തോന്നുക. കാരണം 400 എന്ന അക്കത്തിൽ പ്രധാനമന്ത്രിയും അമിത്ഷായും ഒക്കെ ഉറച്ചു നിൽക്കുകയാണ്. പക്ഷേ ഈ രാജ്യത്തെ പൊതു തെരഞ്ഞെടുപ്പിന്റെ ചിത്രം പരിശോധിക്കുമ്പോൾ ഉത്തർപ്രദേശിൽ ഇപ്പോൾ കഴിഞ്ഞ തവണ BJPക്ക് കിട്ടിയത് 62 സീറ്റുകളാണ്. മഹാരാഷ്ട്രയിൽ 25 സീറ്റിൽ മത്സരിച്ചപ്പോൾ 23 സീറ്റുകളാണ്. ഇപ്പോൾ ഉത്തർപ്രദേശും മഹാരാഷ്ട്രയും ഈ തെരഞ്ഞെടുപ്പിൽ BJPയുടെ പ്രകടനത്തെ വിലയിരുത്താൻ പോകുന്ന രാജ്യത്തെ പ്രധാനപ്പെട്ട രണ്ട് സംസ്ഥാനങ്ങളാണെങ്കിൽ അവിടെ ഉത്തർപ്രദേശിൽ സമാജ്വാദി പാർട്ടി Congress കൂട്ടുകെട്ട് ഇത്തവണ BJPക്ക് ഒരു വെല്ലുവിളി ഉയർത്തും എന്ന് പരക്കെ ഒരു വിലയിരുത്തൽ കാണുന്നുണ്ട്. മഹാരാഷ്ട്രയിൽ ഇപ്പോൾ NDAയുടെ ഭാഗമായി നിൽക്കുന്ന ഇപ്പോൾ ഷിൻഡെ വിഭാഗത്തിന്, അതോടൊപ്പം തന്നെ അജിത് പവാറിന്റെ NCPയും ഒക്കെ അവിടെ കനത്ത വെല്ലുവിളി നേരിടാൻ പോകുന്നു എന്നൊക്കെയുള്ള വിലയിരുത്തലുണ്ട്. അങ്ങനെയാണെങ്കിൽ ഉത്തർപ്രദേശിൽ 70-ൽ പരം സീറ്റുകൾ നേടി, അല്ലെങ്കിൽ 80-നോടടുത്ത് സീറ്റുകൾ നേടി ഒരു തകർപ്പൻ വിജയം പ്രതീക്ഷിക്കുന്ന BJPക്ക് മഹാരാഷ്ട്രയിൽ ഈ ഷിൻഡെ വിഭാഗത്തിന്റെയും അതേപോലെ തന്നെ അജിത് പവാർ NCPയുടെയും ഒക്കെ കൂട്ടുകെട്ടോടുകൂടി നല്ലൊരു പ്രകടനം പ്രതീക്ഷിക്കുന്ന BJPക്ക് അത് സംഭവിച്ചില്ലെങ്കിൽ ഈ 400 എന്ന് പറയുന്നത് ഒരു സ്വപ്ന സംഖ്യയായി, അതായത് യാഥാർത്ഥ്യമാകാൻ ഇടയില്ലാത്തൊരു സ്വപ്ന സംഖ്യയായി അവശേഷിക്കില്ലേ? അപ്പോൾ എന്താണ് നിങ്ങളുടെ ഈ വിശ്വാസത്തിന്റെ അടിസ്ഥാനം? ഉത്തർപ്രദേശ് നമുക്ക് കണക്കാക്കാൻ കഴിയുന്ന സാഹചര്യമല്ല ഇപ്പോഴുള്ളത്. അതേപോലെ മഹാരാഷ്ട്രയിലെ സാഹചര്യം അത്ര എളുപ്പമല്ല. പിന്നെ ഈ ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങൾ നോക്കിയാൽ BJPയുടെ കണക്കുകൂട്ടലുകൾ ആ നിലയ്ക്ക് ശോഭനവുമല്ല.
അല്ല ഗോപികൃഷ്ണൻ, ഈ ചോദ്യം ചോദിക്കാൻ എടുത്ത അത്രയും സമയമെങ്കിലും എന്നെ ഇടപെടാതെ സംസാരിക്കാൻ അനുവദിക്കണം. ആ ആത്മവിശ്വാസത്തിന് ഒരു അടിസ്ഥാനമുണ്ട്. 2014 രാംലീല മൈതാനിയിൽ നിന്നുകൊണ്ട് ഞങ്ങളുടെ നാഷണൽ കൗൺസിൽ യോഗത്തിൽ നരേന്ദ്രമോദി ഇന്ത്യയിലെ ജനങ്ങളോടൊരു അഭ്യർത്ഥന നടത്തി. അത് 2014 ജനുവരി മാസം 17-ാം തീയതിയായിരുന്നു. അദ്ദേഹം പറഞ്ഞു, എനിക്ക് ജനങ്ങള് 272+ സീറ്റുകൾ എനിക്ക് നൽകണം. അതിനുശേഷമുണ്ടായ ചർച്ചകൾ ഗോപികൃഷ്ണൻ ഓർക്കുന്നുണ്ടാകും. BJPക്ക് 130 അല്ലെങ്കിൽ 150 സീറ്റേ കിട്ടുള്ളൂ, എവിടെ വന്ന് 272+ ആകും എന്ന് ചോദിച്ചു. ആ ഇലക്ഷനിൽ ഇന്ത്യയിലെ ജനങ്ങള് NDAക്ക് നൽകിയത്, നരേന്ദ്രമോദിക്ക് നൽകിയത് 282. 2019 രാജസ്ഥാൻ, മധ്യപ്രദേശ്, ഛത്തീസ്ഗഡ്, കർണാടക ഇവിടെയെല്ലാം Lok Sabha Election ന് മുമ്പ് BJP പരാജയപ്പെട്ടിരുന്നു. ഗുജറാത്തില് അത്ര നല്ല ഒരു റിസൾട്ട് അല്ലായിരുന്നു, കുറച്ച് സീറ്റുകൾ കുറഞ്ഞിരുന്നു. ആ അവസരത്തിൽ നമ്മുടെ രാഷ്ട്രീയ കക്ഷികൾ പറഞ്ഞു, അന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞത് UP-യിൽ നരേന്ദ്രമോദി ഉൾപ്പെടെ തോക്കും, ഒരു സീറ്റും കിട്ടിയില്ലെന്നാണ്. ഇപ്രാവശ്യം അദ്ദേഹം ഒരു ആനുകൂല്യം കാണിച്ചു, UP-യിൽ നരേന്ദ്രമോദി മാത്രമേ ജയിക്കൂ എന്ന് പറഞ്ഞു. അന്ന് ആ ഗോപികൃഷ്ണനും അതുപോലെ തന്നെ സന്തോഷ് ജോയിയും പറഞ്ഞത് ബാലാക്കോട്ടൊരു വികാരമല്ല, കാരണം അവിടെ തകർന്നത് മരങ്ങൾ മാത്രമാണ്, ഒരു മനുഷ്യരും മരിച്ചിട്ടില്ല. അമേരിക്കൻ ഏജൻസി ഫോട്ടോ സഹിതം കാണിച്ചു ആ കെട്ടിടം, അതിന് ഒരു തുളയും വീണിട്ടില്ല എന്നാണ് പറഞ്ഞു. ഒരു വികാരവുമില്ല. മാത്രമല്ല ഇന്ത്യയില് നരേന്ദ്രമോദിക്ക് എതിരായിട്ടുള്ളൊരു വികാരമാണ്. പക്ഷേ നരേന്ദ്രമോദി അന്ന് ജനങ്ങളോട് അഭ്യർത്ഥിച്ചത് എനിക്ക് 300+ തരണമെന്നാണ്. റിസൾട്ട് വന്നപ്പോൾ 303 സീറ്റ് കിട്ടി. അതാണ് ഞങ്ങളുടെ ആത്മവിശ്വാസത്തിന് അടിസ്ഥാനം. അതോടൊപ്പം ഞാൻ വേറൊരു കാര്യം കൂടെ പറയട്ടെ. 2014 ശേഷം 2015 ഡൽഹിയിൽ ഞങ്ങൾ തോറ്റിട്ടുണ്ട്. 3 സീറ്റാണ് കിട്ടിയത് അസംബ്ലിയിൽ. ബീഹാറിൽ ലാലുവും അതുപോലെ തന്നെ നിതീഷ് കുമാറും നിന്നപ്പോൾ ഞങ്ങൾ തോറ്റിട്ടുണ്ട്. പല അസംബ്ലി ഇലക്ഷനിലും ഞങ്ങൾ തോറ്റിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ ആ അടിസ്ഥാനത്തിലല്ല ഇവിടെ പറയുന്നത്. ഇവിടെ ലോക്സഭാ ഇലക്ഷനിൽ നരേന്ദ്രമോദി ആഹ്വാനം ചെയ്താൽ ജനങ്ങൾ അദ്ദേഹത്തോടൊപ്പം നിൽക്കുന്നു. അതിന് വ്യത്യസ്തമായിട്ടുള്ള കാര്യങ്ങളുണ്ട്, അതിലേക്ക് ഞാൻ വരാം. ഗോപികൃഷ്ണ, ഈ കഴിഞ്ഞ പ്രാവശ്യം ഗോപികൃഷ്ണ എങ്ങനെ പറഞ്ഞോ ബാലാക്കോട്ടൊരു പ്രശ്നമല്ല എന്ന് പറഞ്ഞോ, അതേ രീതിയിൽ ഈ ഇലക്ഷൻ കഴിയുമ്പോൾ ഗോപികൃഷ്ണൻ പറയും, സന്തോഷ് ജോയിയും പറയും, രാമജന്മഭൂമി ഒരു വികാരമായിരുന്നു. അത് പതിറ്റാണ്ടുകൾ സമരം ചെയ്ത ജനങ്ങള് വികാരമായി മാറിയ ഒരു പ്രശ്നം, അത് മതപരമല്ലേ എന്ന് ചോദിക്കും. ഇന്ത്യയിലെ ഏത് രാഷ്ട്രീയ കക്ഷിയാണ് അവരുടെ പ്രകടന പത്രികയിൽ രാമജന്മഭൂമി അല്ലെങ്കിൽ ബാബരി മസ്ജിദ് എന്ന് പറഞ്ഞുകൊണ്ട് വാഗ്ദാനം കൊടുക്കാത്തത്? ഏതെങ്കിലും രാഷ്ട്രീയ കക്ഷിയുണ്ടോ? സത്യത്തിൽ ഗോപികൃഷ്ണന്റെ അഭിപ്രായത്തില് ഇന്ത്യയെ പോലെയുള്ള രാജ്യത്തത് പരാമർശിക്കാൻ പാടില്ലാത്തതല്ലേ? അപ്പൊ ഇന്ത്യയുടെ രാഷ്ട്രീയവും അതുപോലെ തന്നെ മതവും വ്യവച്ഛേദിച്ചെടുക്കാൻ വയ്യാത്ത രീതിയിൽ യോജിച്ചിരിക്കുന്നതാണ്. കാരണം ഭാരതം പിളർന്നത് മതത്തിന്റെ അടിസ്ഥാനത്തിലാണ്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ എഴുതി വെച്ചു, രാമജന്മഭൂമി ഒരു വികാരം തന്നെയായിരിക്കും, അത് UP-യിൽ പ്രതിഫലിക്കും. മറ്റൊന്ന്, ഗോപികൃഷ്ണ ഒന്ന് പരിശോധിച്ചു, എന്ന് SP ഒറ്റയ്ക്ക് നിൽക്കുന്നോ അന്ന് BJP സൂക്ഷിക്കണം. 2013 SP ഒറ്റയ്ക്ക് നിന്നു അസംബ്ലിയിലേക്ക്, എന്തൊരു റിസൾട്ടായിരുന്നു. അവര് ഒറ്റയ്ക്ക് അധികാരത്തിൽ വന്നില്ലേ? 2014-ലും 2017-ലും 2019-ലും അവര് Congress ഉമായിട്ടും BSPയുമായിട്ട് സഖ്യമുണ്ടാക്കി, അവർ തകർന്നില്ലേ? പക്ഷേ 2022 അസംബ്ലി ഇലക്ഷനിൽ അവർ ഒറ്റയ്ക്ക് നിന്നു. എന്താണ് സംഭവിച്ചത്? നല്ല റിസൾട്ട് ഉണ്ടായി. ഈ ഇലക്ഷനിലും അവർക്ക് ആത്മവിശ്വാസമില്ല ഒറ്റയ്ക്ക് നിൽക്കാൻ. ഈ ഉത്തർപ്രദേശില് ഒരു നെഗറ്റീവ് ഇഫക്റ്റ് ആയിട്ടുള്ള Congress ഇനെയാണ് അവർ കൂട്ടുപിടിച്ചിരിക്കുന്നത്, മായാവതിയില്ല. അതുകൊണ്ട് തീർച്ചയായിട്ടും ഒരുപക്ഷെ പറയാൻ വേണ്ടി പറയാം, UP-യില് അങ്ങനെ അഖിലേഷ് യാദവിന്റെയും അതുപോലെ തന്നെ Congress ഇന്റെയും സഖ്യം വലിയ കെട്ടുറപ്പോടുകൂടി മുന്നേറുകയാണ് എന്ന്. ഇനി മഹാരാഷ്ട്രയിലെ കാര്യം ഞാൻ പറയാം. എന്തുകൊണ്ടാണ് നരേന്ദ്രമോദി പറയുമ്പോൾ ജനങ്ങൾ വോട്ട് ചെയ്യുന്നത്? നരേന്ദ്രമോദി അല്ലെങ്കിൽ ആർക്ക് വോട്ട് ചെയ്യണമെന്നാണ് നിങ്ങൾ പറയുന്നത്? ഈ മഹാരാഷ്ട്രയിലെ ജനങ്ങളോട് ആർക്ക് വോട്ട് ചെയ്യണമെന്നാണ് പറയുന്നത് പ്രധാനമന്ത്രിയായിട്ട്? എല്ലാവരും പറയുന്നത് ലോക്സഭയിലേക്ക് മോഡി, രാഹുൽ ഗാന്ധിയെ ഒരുപക്ഷെ കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനിൽ കേരളത്തിലെ ജനങ്ങൾ ആ രീതിയിൽ കണ്ടിരുന്നു പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായിട്ട്. ഇപ്പൊ അദ്ദേഹം പോലും പറയാൻ തയ്യാറല്ല. അപ്പൊ അതുകൊണ്ട് അത് അദ്ദേഹത്തിന്റെ വ്യക്തിപരമായിട്ടുള്ള കുറ്റമാണോ അല്ലയോ എന്നൊന്നും ഞാൻ പറയുന്നില്ല. ഈ ഇലക്ഷൻ ഫീൽഡില് മോഡിക്ക് പകരം അല്ലെങ്കിൽ പ്രധാനമന്ത്രിയായിട്ട് ഒരാളെ പറയാൻ സാധിക്കുന്നില്ല. അതിനവർ പറയുന്നത് 2004. ഈ 2014-ലും 2019-ലും 2024-ലും എല്ലാം 2004 സ്വപ്നം കണ്ടുകൊണ്ട് നടക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയെ പറ്റി ആ റായ്ബറേലിയിൽ ഗോപികൃഷ്ണ രാഹുൽ ഗാന്ധി വളരെ പരിതാപകരമായിട്ട് ഉള്ളൊരവസ്ഥയിലാണ്. തോക്കുവോ ജയിക്കുവോ എന്നുള്ള ഒരു ചിന്താക്കുഴപ്പമുണ്ട്. കാരണം UP-യുടെ കാര്യം നിങ്ങൾ പറഞ്ഞതുകൊണ്ടാണ്. അവർ ഒരു സീറ്റിലേ പ്രതീക്ഷിക്കുന്നുള്ളൂ റായ്ബറേലിയിൽ Congress ഉകാർ. അവിടെ സോണിയാഗാന്ധിക്ക് ഈ പോളിംഗ് ശതമാനം കൂടുന്ന അവസരത്തില് അവരുടെ ഭൂരിപക്ഷം കുറയുന്ന ഒരു ചരിത്രമാണ് അവിടെയുള്ളത്. അതായത് അവിടെ നമുക്ക് കാണാൻ സാധിക്കും, 2014 അവിടെ ഏതാണ്ട് 51% പോളിംഗ് ഉണ്ടായിരുന്നപ്പോൾ സോണിയാഗാന്ധിക്ക് 63% കിട്ടി. 2019 56% പോളിംഗ് ഉണ്ടായിരുന്നപ്പോൾ സോണിയാഗാന്ധിക്ക് 55% കിട്ടി. അതായത് ദിനേശ് പ്രതാപ് സിംഗ് വന്നതിന് ശേഷം 4 ലക്ഷത്തിൽ നിന്ന് 1.5 ലക്ഷമായിട്ട് കുറഞ്ഞു. ഇപ്പൊ അത് ഇന്നത്തെ കണക്കാണ്, ഇത് നാളെ കൂടുമായിരിക്കും, 58% കൂടിയിരിക്കുന്നു. അതുകൊണ്ട് തീർച്ചയായിട്ടും രാഹുൽ ഗാന്ധിയുടെ കാര്യത്തില് അദ്ദേഹം ജയിക്കുമെന്ന് സംശയമുണ്ട്.
അല്ല, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ ശ്രീ George Kurian. അത് താങ്കൾ പറയുന്നത് അയോധ്യ രാമക്ഷേത്ര നിർമ്മാണം എന്നത് BJPയെ സംബന്ധിച്ച് കൂടുതൽ വോട്ടുകൾ BJPയിലേക്ക്, പ്രത്യേകിച്ച് ഉത്തർപ്രദേശ് പോലെയുള്ള സംസ്ഥാനങ്ങളിൽ BJPയിലേക്ക് കൂടുതൽ വോട്ടുകൾ കൊണ്ടുചെന്ന് എത്തിക്കുന്ന ഒരു പ്രധാനപ്പെട്ട വിഷയമായി BJP പരിഗണിക്കുന്നു എന്നാണല്ലോ അല്ലേ?
അപ്പൊ അദ്ദേഹം തോക്കും എന്ന് പണ്ട് രാഹുൽ ഗാന്ധി മോഡി തോക്കുമെന്ന് പറഞ്ഞ പോലെ ഞാൻ പറയുന്നില്ല.
അതുകൊണ്ടാണോ ഈ മുസ്ലിം വിഭാഗത്തെ പ്രതിപക്ഷത്ത് നിർത്തുന്ന, അവരെ പ്രതിരോധത്തിലാക്കുന്ന പരാമർശങ്ങൾ പ്രധാനമന്ത്രി ഈ തെരഞ്ഞെടുപ്പ് റാലികളിലൊക്കെ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്?
തീർച്ചയായും
ഇപ്പോൾ അദ്ദേഹം ബീഹാറിൽ ഒരു തെരഞ്ഞെടുപ്പ് റാലിയിൽ പറഞ്ഞത് മുജ്റ നൃത്തം കളിച്ചുകൊണ്ട് Congress ഈ മുസ്ലിങ്ങളെ പ്രീണിപ്പിക്കാൻ ശ്രമിക്കുകയാണെന്ന് ഏറ്റവും ഒടുവിൽ അദ്ദേഹം നടത്തിയ പരാമർശം. അപ്പോഴവിടെ ഈ മുസ്ലിം വിഭാഗത്തെ ഒരു പ്രതിസ്ഥാനത്ത് നിർത്തിക്കൊണ്ട് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ളത് തന്നെയാണ് BJP ഉദ്ദേശിക്കുന്നത്. അങ്ങനെ അയോധ്യ രാമക്ഷേത്രം കൂടി ഒരു പ്രധാന വിഷയമാക്കി ഉത്തർപ്രദേശ് അടക്കമുള്ള സംസ്ഥാനങ്ങളിൽ BJPക്ക് അനുകൂല വോട്ടുകൾ ഉണ്ടാകും എന്നാണോ?
ഞാനതിന് മറുപടി പറയാം. അതായത് ഞാൻ ആദ്യം തന്നെ പറഞ്ഞു, ഇന്ത്യൻ രാഷ്ട്രീയത്തില് മതവും അതുപോലെ തന്നെ രാഷ്ട്രീയ പാർട്ടിയും അതിനെ എങ്ങനെ വ്യവച്ഛേദിച്ചെടുക്കും? CAA എന്ന് പറയുന്നത് മുസ്ലിം വോട്ട് കിട്ടാൻ വേണ്ടിയല്ലേ? യാതൊരു സംശയവുമില്ലല്ലോ. ഗോപികൃഷ്ണൻ അറിയില്ലേ, ഖിലാഫത്ത് പ്രസ്ഥാനത്തിന്റെ സമയം തൊട്ട് ഇന്ത്യൻ രാഷ്ട്രീയത്തിലേക്ക് കടന്നു വന്നാണ്. ശരിയാണോ തെറ്റാണോ എന്ന് എനിക്കറിയില്ല. ആ മതം കടന്നു വന്നിരിക്കുന്നു. മാത്രമല്ല, എന്തുകൊണ്ട് ഒരു സ്വതന്ത്ര പരമാധികാര രാഷ്ട്രത്തില് ഒരു പ്രധാനമന്ത്രി 2006 ഇന്ത്യ ലോകത്തൊരു സ്വതന്ത്ര പരമാധികാര രാഷ്ട്രത്തും ഒരു പ്രധാനമന്ത്രിയും ഒരു അധികാരിയും പറയാത്തൊരു കാര്യം മൻമോഹൻ സിംഗ് പറഞ്ഞു. എന്താണ്? മൈനോറിറ്റീസ്, പർട്ടിക്കുലർലി മുസ്ലിംസ്, അവർക്കാണ് ഈ രാജ്യത്തെ വിഭവങ്ങളുടെ ഒന്നാമത്തെ അവകാശം എന്ന് പറഞ്ഞു. അത് തീർച്ചയായിട്ടും മുസ്ലിം വോട്ട് കിട്ടാൻ വേണ്ടിയല്ലേ?
അങ്ങനെയല്ല, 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 അങ്ങനെയല്ല ശ്രീ George Kurian, അങ്ങനെയല്ല, അങ്ങനെയല്ല.
പച്ചയ്ക്ക് ചോദിക്കുകയാണ്.
ഈ രാജ്യത്തിന്റെ വിഭവങ്ങൾ എല്ലാവർക്കും തുല്യമായി എത്തുന്നുണ്ട് എന്ന് ഉറപ്പുവരുത്താനുള്ള പദ്ധതികൾ രൂപീകരിക്കണം.
ഒരു മുസ്ലിം ഒരു
അതിൽ പ്രധാനമായും ന്യൂനപക്ഷ വിഭാഗങ്ങളിൽ, പ്രധാനമായും മുസ്ലിം വിഭാഗത്തിന്, അവർ അവഗണിക്കപ്പെടുന്ന ഒരു വിഭാഗമാണെങ്കിൽ ഈ രാജ്യത്തിന്റെ റിസോഴ്സസ് എല്ലാവരിലേക്കും എത്തുന്നു എന്ന് വളരെ ദീർഘവീക്ഷണത്തോടുകൂടി ഈ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി പറഞ്ഞതിനെയാണ് താങ്കൾ വളരെ സങ്കുചിതമായ അർത്ഥങ്ങൾ കൽപ്പിച്ച് ഇവിടെ വ്യാഖ്യാനിക്കാൻ ശ്രമിച്ചത്.
അല്ലല്ല, ഞാൻ സങ്കുചിതമായിട്ട് പറയാം. ഗോപികൃഷ്ണന്റെ ഭാഷയിൽ ഞാൻ സങ്കുചിതമായിട്ടൊന്ന് പറയട്ടെ. അതിന്റെ റിയാക്ഷൻ ഈ രാജ്യത്ത് എങ്ങനെയാണ് ഉണ്ടായത്? കേരളത്തില് ഒരു പ്രധാനമന്ത്രിയാണ് ആഹ്വാനം ചെയ്യുന്നത്, ന്യൂനപക്ഷങ്ങളിൽ പ്രത്യേകിച്ച് മുസ്ലിം. കേരളത്തിൽ അതിന്റെ റിയാക്ഷൻ എങ്ങനെയായിരുന്നു?
ആഹ്വാനമല്ല ശ്രീ George Kurian, ആഹ്വാനമല്ല. ഈ രാജ്യത്ത് നടപ്പാക്കപ്പെടേണ്ടുന്ന പദ്ധതികളെ കുറിച്ച് പറയുമ്പോഴാണ് അദ്ദേഹം പറഞ്ഞത് ന്യൂനപക്ഷ വിഭാഗങ്ങൾക്ക് തുല്യമായ അവകാശം കിട്ടുന്ന തരത്തിൽ ഇവിടുത്തെ പദ്ധതികൾ നടപ്പാക്കപ്പെടണം.
ഇവിടെ ഒത്തിരി കമ്മീഷനുകളും റിപ്പോർട്ടുകളും വന്നിട്ടുണ്ട്. അല്ലല്ല, ഞാൻ പറയട്ടെ, അത് പറയട്ടെ. അല്ല, അതെ, അങ്ങനെ പറയാൻ പാടില്ല എന്നാണ് ഞാൻ പറഞ്ഞത്.
പ്രധാനമായും ഇവിടെ ന്യൂനപക്ഷ വിഭാഗങ്ങളിൽപ്പെട്ട മുസ്ലിങ്ങൾക്ക് ഈ രാജ്യത്തിന്റെ വിഭവങ്ങൾ അവർക്ക് എത്തിപ്പിടിക്കാവുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ പുരോഗമിക്കണം എന്നാണ് പറഞ്ഞത്.
ഞാൻ അത് പറഞ്ഞോളൂ, എന്നെ പറയാൻ അനുവദിക്കൂ. ഞാൻ നിങ്ങൾ പറഞ്ഞത് സമ്മതിച്ചുകൊണ്ട് സങ്കുചിതമായിട്ടൊന്ന് പറയട്ടെ. ഈ കേരള രാഷ്ട്രീയത്തിൽ എന്താ ഉണ്ടായത്? 80:20 കൊണ്ടുവരുന്നവർക്ക് ആർക്കും മടിയില്ലായിരുന്നു. മൈനോറിറ്റീസ്, പർട്ടിക്കുലർലി മുസ്ലിംസ്, മൈനോറിറ്റീസിൽ പോലും മുസ്ലിംസിന് പ്രാധാന്യം കൊടുക്കുന്നു. ഇവിടുത്തെ എല്ലാ സമുദായങ്ങളും ഒന്ന് പറയട്ടെ, അത് ശരിയല്ലേ? മാത്രമല്ല, ആ മുസ്ലിം കേന്ദ്രീകൃത മനോഭാവം വന്നതുകൊണ്ട് ആ 2010 ഇവിടെ കൈവെട്ടി, ജോസഫ് മാഷിന്റെ കൈവെട്ടിയില്ലേ? നിങ്ങൾക്കറിയാൻ സാധിക്കില്ലേ? അതിനുശേഷമല്ലേ ലവ് കഥകൾ വന്നത്? ഈ തങ്ങൾമാരൊരിക്കലും ഈ രീതിയിൽ സംസാരിക്കുന്നതല്ല. പാണക്കാട് തങ്ങൾമാർ അങ്ങനെ സംസാരിക്കുന്നതല്ല. ഹാഗിയ സോഫിയയെ പറ്റി, ഏതാണ്ട് 12,000 കിലോമീറ്റർ അകലെ കിടക്കുന്ന ഹാഗിയ സോഫിയയെ പറ്റി ഒരു മുസ്ലിം ലീഗിന്റെ പ്രസിഡന്റ് പറയണമെങ്കിൽ തീർച്ചയായിട്ടും ആ പ്രധാനമന്ത്രിയുടെ പ്രസംഗം തീർച്ചയായിട്ടും അദ്ദേഹം കൈക്കൊണ്ടിട്ടുണ്ടാകും. 2021 പാലാ ബിഷപ്പിനെ ആക്രമിച്ച അവസരത്തില്, വാക്കുകൾ കൊണ്ട് ആക്രമിച്ച അവസരത്തിൽ, പ്രകടനം കൊണ്ട് ആക്രമിച്ച അവസരത്തില് ഇവിടുത്തെ മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവും ഒരേ സ്വരത്തില് ആ ബിഷപ്പിന് എതിരെ കേസെടുക്കണമെന്ന് പറഞ്ഞ ആ മനോഭാവം മൻമോഹൻ സിംഗ് നിന്ന് വന്നതാണെന്ന് എന്റെ സങ്കുചിത മനോഭാവം കൊണ്ട് ഞാൻ പറയുന്നു. അതുപോലെ ഗോപികൃഷ്ണന്റെ ഭാഷയാണ് ഞാൻ ഉപയോഗിക്കുന്നത്.
അല്ല, പ്രധാനമന്ത്രി ഇവിടെ നരേന്ദ്രമോദിയുടെ പ്രസംഗത്തിൽ എന്താണ് പറഞ്ഞത് മുസ്ലിം വിഭാഗങ്ങളെ കുറിച്ച്?
അതുപോലെ തന്നെ 9 വയസ്സുള്ള ഒരു കുട്ടി മലരും കുന്തിരിക്കവും കരുതിക്കോളാൻ പറഞ്ഞപ്പോഴ് അത് സ്വയം മനസ്സിൽ നിന്ന് വന്നതാണ് എന്ന് പറഞ്ഞത് ഗോപികൃഷ്ണ ഓടാതെ, ഗോപി ഓടാതെ ഓടാതെ
ഈ രാജ്യത്ത് ഏറ്റവും കൂടുതൽ അല്ലല്ല, നരേന്ദ്രമോദി നടത്തിയ പ്രസംഗങ്ങളിൽ മുസ്ലിം വിഭാഗത്തെക്കുറിച്ച് എന്ത് പരാമർശമാണ് നടത്തിയത് ശ്രീ George Kurian? അത് പറയൂ.
അതിനെപ്പറ്റി ഞാൻ പറയാം, ഞാൻ പറയാം, ഞാൻ പറയാം, ഞാൻ പറയാം, ഞാൻ പറയാം.
ആ രാജസ്ഥാനിൽ നടത്തിയ പ്രസംഗത്തിൽ എന്താണ് അദ്ദേഹം പറഞ്ഞത്?
അതായത് പറയാവുന്ന ഞാൻ ഒളിച്ചോടുന്നില്ല, പച്ചയായിട്ട് പറയാം. ഏതെങ്കിലും ഒരു രാഷ്ട്രീയ കക്ഷി ഇവിടെ മതത്തെ പറ്റി പറയുന്നില്ല എങ്കിൽ ഞാൻ അംഗീകരിക്കാം. പക്ഷെ ഞാൻ പറയാം, മൻമോഹൻ സിംഗിന്റെ പ്രസ്താവനയ്ക്ക് ശേഷം ഈ തെലങ്കാനയില് രാഹുൽ ഗാന്ധിയുടെ ഒരു പ്രസ്താവനയുണ്ടായിരുന്നു. എന്താ അദ്ദേഹം പറഞ്ഞത്?
ഞാൻ ചോദിച്ചതല്ല, 2024 Congress ഇന്റെ മാനിഫെസ്റ്റോയിൽ പറയുന്നത് അവർ അധികാരത്തിൽ വന്നാൽ ഈ രാജ്യത്തെ സമ്പത്ത് മുഴുവൻ മുസ്ലിങ്ങൾക്ക് വീതിച്ചു കൊടുക്കുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞത് എന്തിനാണെന്നാണ് ഞാൻ ചോദിച്ചത് രാജസ്ഥാനിൽ.
ജിത്ന ആബാദി ഉത്തന ഹക്ക് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. മാത്രമല്ല, നിക്ക്, ഞാൻ പറയട്ടെ. ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് മൻമോഹൻ സിംഗിന്റെ പ്രസ്താവനയും ഈ രാഹുൽ ഗാന്ധിയുടെ പ്രസ്താവനയും അദ്ദേഹം പറഞ്ഞു. എന്താ പറഞ്ഞത്? ഫിനാൻഷ്യൽ ആൻഡ് ഇൻസ്റ്റിറ്റ്യൂഷണൽ സർവേ നടത്തും, എന്നിട്ട് ഉള്ളവനിൽ നിന്ന് പിടിച്ചിട്ടില്ലാത്തവന് കൊടുക്കും. അത് എന്തിന്റെ അടിസ്ഥാനത്തിലാണ്? ജിത്തന ആബാദി ഉത്തന ഹക്ക് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അത് പറയുന്ന അവസരത്തിൽ, പച്ചയ്ക്ക് മതം പറഞ്ഞ് സംസാരിക്കുന്ന അവസരത്തിൽ ഒരു പ്രധാനമന്ത്രിക്ക് അതിനെ എതിർക്കാനുള്ള അവകാശമില്ലേ? പ്രത്യേകിച്ച് ഈ രാഷ്ട്രം വിഭജിക്കപ്പെട്ടത് മതത്തിന്റെ അടിസ്ഥാനത്തിലാണ്.
അല്ലല്ല, താങ്കൾ പറഞ്ഞത് എന്താണ്?
തീർച്ചയായിട്ടും ജനങ്ങൾക്ക് വാണിംഗ് കൊടുക്കാനുള്ള അവകാശം ഇവിടെയുണ്ട്.
മൻമോഹൻ സിംഗ് പറഞ്ഞ കാര്യമാണ് അല്ലെ?
അല്ലല്ലല്ല,
2006 മൻമോഹൻ സിംഗ് പറഞ്ഞ കാര്യത്തെ പറഞ്ഞാണല്ലോ താങ്കൾ തുടങ്ങിയത്. എന്താണ് മൻമോഹൻ സിംഗ് പറഞ്ഞത്?
അത് രണ്ടും കൂടെ കൂട്ടിയാ ഞാൻ പറഞ്ഞത്.
അല്ല, എന്താണ് മൻമോഹൻ സിംഗ് പറഞ്ഞത്? അല്ല, അവിടെ തന്നെ താങ്കൾ ഒരു തെറ്റിദ്ധാരണ ഉണ്ടാക്കിയല്ലോ.
അല്ലല്ല, അത് ശ്രദ്ധിച്ചില്ല, ഗോപികൃഷ്ണൻ ശ്രദ്ധിച്ചില്ല.
എന്താണ് മൻമോഹൻ സിംഗ്
ജോർജ് സാറേ,
അത് രണ്ടും കൂടെ കൂട്ടിയാണ് ഞാൻ പറഞ്ഞത്.
പറഞ്ഞത്?
ജോർജ് സാറേ,
അദ്ദേഹം പറഞ്ഞത് SC ST വിഭാഗങ്ങൾക്കും മറ്റ് പിന്നാക്ക വിഭാഗങ്ങൾക്കും ന്യൂനപക്ഷ വിഭാഗങ്ങൾക്കും സ്ത്രീകൾക്കും കുട്ടികൾക്കും അടക്കം ഈ രാജ്യത്ത് അവരുടെ പുരോഗതി, അവരെ മുന്നാക്കം കൊണ്ടുവരേണ്ട ഉത്തരവാദിത്വം സർക്കാരിനുണ്ട്.
ഇല്ലല്ല, ഒരു തെറ്റിദ്ധാരണയില്ല. എന്റെ ഗോപികൃഷ്ണ, ഞാനൊരു കാര്യം പറയട്ടെ,
We will have to devise innovative plans to ensure that minorities, particularly the Muslim minority, are empowered to share equitably the fruits of development. ഈ രാജ്യത്തിന്റെ വികസനത്തിന്റെ ഫലങ്ങൾ അത് അനുഭവിക്കാൻ പ്രാപ്തരാക്കണം ഈ ന്യൂനപക്ഷ വിഭാഗങ്ങളെ, പ്രത്യേകിച്ച് മുസ്ലിം വിഭാഗങ്ങൾക്ക് അതിന് മുൻഗണന കൊടുക്കണം എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അത്തരത്തിലുള്ള പദ്ധതികൾ ഈ രാജ്യത്ത് ഉണ്ടാകണം എന്ന് ദീർഘവീക്ഷണത്തോടുകൂടി ഒരു പ്രധാനമന്ത്രി പറഞ്ഞതിനെ താങ്കൾ അല്ലല്ലല്ല, അങ്ങനെ അത്
അതെ, അത് തെറ്റാണെന്നാണ് ഞാൻ പറയുന്നത്. അത് പറയാൻ പാടില്ല. അല്ല, പഴയ ഒരു കാര്യം പറയട്ടെ.
വ്യാഖ്യാനിച്ച് പ്രധാനമന്ത്രി ഇവിടെ എല്ലാ സമ്പത്തും മുസ്ലിങ്ങൾക്ക് വീതിച്ചു കൊടുക്കാൻ പോകുന്നു എന്ന് പറയുക, രാമക്ഷേത്ര നിർമ്മാണമാണ് BJPക്ക് ഏറ്റവും കൂടുതൽ വോട്ട് കൊണ്ടുവരാൻ പോകുന്നത്.
അല്ലല്ല,
അപ്പോൾ അതൊക്കെ എന്തിന്റെ അടിസ്ഥാനത്തിലുള്ള ഈ പിന്നെ പ്രസംഗങ്ങളാണ് ഈ നടത്തിയത്, പരാമർശങ്ങളാണ് നടത്തിയത്?
ഞാനൊന്ന് ചോദിക്കട്ടെ, ഞാനും ഗോപികൃഷ്ണ ഒന്ന് ചോദിക്കട്ടെ. ഈ രാമജന്മഭൂമിയുടെ ആ ഗേറ്റ് ഉണ്ടല്ലോ, 1986 ഫെബ്രുവരി മാസം 1-ാം തീയതി എന്തിന്റെ അടിസ്ഥാനത്തിലാണ്? ഇപ്പം മോഡി ചെയ്തതുപോലെ തുറന്നു കൊടുക്കാമായിരുന്നല്ലോ. അവിടെ കെട്ടിടം, അവിടെ ക്ഷേത്രം പണിയത്തില്ലായിരുന്നോ? ഇപ്പൊ മോഡി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവസാനം സുപ്രീം കോടതി പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ ചെയ്യാൻ പറ്റില്ലായിരുന്നോ? ഷബാനു കേസിൽ രക്ഷപ്പെടാൻ വേണ്ടി മതത്തെ കൊണ്ടുവന്നാണോ? അതല്ലേ ഇത്രയും നാൾ പതിറ്റാണ്ടുകൾ കിടന്ന് കളിച്ചത്? ഇതാണ് Congress ഇന്റെ സ്വഭാവം. അതുകൊണ്ട് ഇവർ ചെയ്യുന്നത് അപ്പോഴേ ചൂണ്ടിക്കാണിച്ചില്ല എങ്കിൽ, ഇവര് പറയുന്നത് അപ്പോഴേ ചൂണ്ടിക്കാണിച്ചില്ല എങ്കിൽ, സാമിത്രതോ എന്താണ് പറഞ്ഞത്? അമേരിക്കയില് മക്കൾക്കല്ല സർക്കാർ എടുത്തുകൊണ്ട് പോകുന്നു. പിന്നെ സൗത്ത് ഇന്ത്യക്കാര് ഏതാണ്ട് ആഫ്രിക്കക്കാരെ പോലെ ഇരിക്കുന്നു. ഏതെങ്കിലും ഒരു BJPക്കാരന്റെ വായിൽ നിന്നാണ് അറിയാതെ വന്നിരുന്നു എങ്കിൽ ഗോപികൃഷ്ണനൊക്കെ ഒരു മാസം ചർച്ച ചെയ്യുമായിരുന്നില്ലേ? അത് പിന്നെ ബാക്കിയുള്ള പ്രദേശത്തെ ഞാൻ പറയുന്നില്ല, ഓരോരുത്തരും ഓരോന്ന് പറഞ്ഞു. എന്താണ് ഈ Congress ഉദ്ദേശിക്കുന്നത്? എന്തിന്റെ അടിസ്ഥാനത്തിൽ ഇവര് ചെയ്തത്? രാമജന്മഭൂമിയുടെ കാര്യത്തിൽ നമുക്കറിയാം. അങ്ങനെ കിടന്നുകൊണ്ട് ജനങ്ങൾ വെള്ളം കുടിച്ചില്ലേ? അത് മതത്തിന്റെ അടിസ്ഥാനത്തിൽ.
ശരി ശരി, ഞാൻ ഇനി താങ്കളിലേക്ക് വരാം.
ഏത് രാഷ്ട്രീയ കക്ഷിയാണ് മതത്തിന്റെ അടിസ്ഥാനത്തിലല്ലാതെ പ്രകടന പത്രിക ഇറക്കുന്നത്?
ഇനി ഞാൻ
വിധി ദിനത്തിൽ 24 മാജിക് ജൂൺ 4-ാം തീയതി ചൊവ്വാഴ്ച രാവിലെ 5 മണി മുതൽ 24-ൽ.